നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം നോക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹാനന്തര ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നുണ്ടോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന് നമുക്കൊരു പരിഹാരം ഒന്ന് പരിശ്രമിച്ചു നോക്കിക്കൂടെ? നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം നിങ്ങളുടെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇണയുമായി മാത്രം കൈകാര്യം ചെയ്യുക. ദാമ്പത്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇണയുമായി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ ആദ്യഘട്ടത്തിൽ. ഒരിക്കലും അത് മറ്റൊരാളോട് പറഞ്ഞ് വഴക്കുണ്ടാകുമ്പോൾ കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ കൊണ്ടുവരരുത്. അതിൻ്റെ ഇടയിലേക്ക് അവരെ കൊണ്ടുവരരുത്. അത് രണ്ടു പേർക്കും ഈഗോ ഉണ്ടാക്കാൻ വലിയ കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ പരസ്പരം ഈ പ്രശ്നങ്ങളുണ്ടാകും, വഴക്കുകളുണ്ടാകും, പിണക്കങ്ങളുണ്ടാകും. അതൊരു ദാമ്പത്യത്തിൽ സാധാരണയായി നടക്കുന്ന ഒന്നാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാ വീട്ടുകളിലും നടക്കുന്നുണ്ടാകും, മിക്ക വീടുകളിലും. പക്ഷേ അവർ പരസ്പരം അത് അന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപ് അവർ പരസ്പരം പറഞ്ഞ് പരിഹരിക്കുന്നുണ്ട്. അത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നില്ല. വിവാഹ സംഘർഷങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുമ്പോഴാണ് പലപ്പോഴും വിവാഹമോചനം സംഭവിക്കുന്നത് എന്ന ഒരു സത്യം മനസ്സിലാക്കാതെ പോകരുത് നമ്മൾ. ഓർക്കുക, നിങ്ങളും നിങ്ങളുടെ ഇണയും ഒരു ടീമാണ്, ഒരിക്കലും ശത്രുക്കളല്ല. എന്നാൽ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയത് ശത്രുക്കളെപ്പോലെ പെരുമാറണം എന്നുള്ളതാണ്. അല്ലല്ലോ, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഭർത്താവുമൊക്കെ ഒരൊറ്റ ടീമായി ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. അങ്ങനെ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് വിജയമുണ്ടാവുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ശല്യപ്പെടുത്തുന്ന എന്തെങ്കിലും അവരിലുണ്ടെങ്കിൽ അവനോട് അല്ലെങ്കിൽ അവളോട് നേരിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ പറയുക, തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക. അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.